എവിടെ അടിക്കുക?
മുഖത്തടിക്കുന്നത്, മുഖത്തടിക്കും, തലയിലും അടിക്കും, ആ കൈ വെച്ചടിക്കും, തലയിലും അടിക്കും.
കൈ വെച്ചിട്ട്.
ആ ഇടിവള പോലത്തെ ആയുധങ്ങൾ ഉപയോഗിക്കാറുണ്ട്. നിനക്ക് നമ്മൾ പറയുന്ന കേൾക്കാൻ പറ്റില്ലേ, നിന്നെ മുമ്പേ നോക്കിയിട്ടൊക്കെയായിരുന്നു, നീ എന്ത് വലിയ ആളാവുന്നു ഇവിടെ കിടന്ന്, നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇവിടെ ബാക്കി എല്ലാവരും ചെയ്യുന്നുണ്ട്, പിന്നെ നിനക്ക് എന്താ ചെയ്താൽ. പിന്നെ ഈ കാല് കാല് വയ്യാത്തതുകൊണ്ട് ഞാൻ കാലിൽ അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറയുമ്പോൾ അടിച്ചാൽ നീ എന്ത് ചെയ്യും, പഠനത്തിന് ഞാൻ മുടക്കും, നിൻ്റെ രണ്ട് കാലിന് സ്വാധീനം രണ്ട് കാലിനെ വെട്ടിക്കളയും, വീട്ടിൽ കയറി അടിക്കും എന്നൊക്കെ പറയും. നീ മൊഴി മാറ്റി പറയണം, ഇല്ലെങ്കിൽ നിന്നെ കോളേജിൽ പഠിക്കാൻ അനുവദിക്കില്ല.
നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ S F I പ്രവർത്തകർ ഭിന്നശേഷിക്കാരനായ ഒരു വിദ്യാർത്ഥിയെ മർദ്ദിച്ച ഒരു സംഭവമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ഈ വിദ്യാർത്ഥി ആ, പരാതിയുമായി രംഗത്ത് വരികയും ചെയ്തു. ആ വിദ്യാർത്ഥിയാണ് ഇപ്പോൾ മറുനാടനൊപ്പം ചേരുന്നത്. ഈ സംഭവത്തിൻ്റെ തുടക്കം എങ്ങനെയാണ്?
തുടക്കം ഞാൻ കോളേജിൽ ഞാൻ ഇപ്പോൾ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. ഞാൻ ഫസ്റ്റ് ഇയർ കയറിയ ടൈമിൽ പ്രാദേശികമായിട്ട് പുറത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേപോലെ ഇങ്ങനെ ഒരു പയ്യൻ കയറുന്നുണ്ട്, അവിടെ നോക്കിക്കോണം, കാൽ സ്വാധീനം ഇല്ലാത്തതാണ്, വലിയ പ്രശ്നം അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആറ് ഏഴ് മാസം വരെ വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അതിനുശേഷം എന്നെ ഡിപ്പാർട്ട്മെൻറ്റ് തല കമ്മിറ്റിയിലേക്ക് അവർ ചുമതല ഇട്ട് എക്സിക്യൂട്ടീവ് മെമ്പറാക്കി, അതിന് S F ഐയുടെ.
എസ് എഫ് ഐയുടെ
അതിനുശേഷം അവർ എൻ്റെ അടുത്ത് ഓരോരോ കാര്യങ്ങൾ, അതായത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, കൊടി കെട്ടണം കൊടി കെട്ടണം, മരത്തിൽ കയറണം, ഡെസ്ക് പിടിച്ച് മാറ്റണം, ഇന്ന പരിപാടി നടക്കുന്നെങ്കിൽ ഇപ്പോൾ സ്റ്റേജ് കിട്ടണമെങ്കിൽ ആ സ്റ്റേജ് പൊളിക്കാൻ കൂടെ നിൽക്കണം, അങ്ങനെ ഞാൻ പറഞ്ഞ കാലിന് സ്വാധീനം ഇല്ലാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെ പറഞ്ഞു. അപ്പോൾ പറയും പ്രാദേശികമായിട്ട് നിനക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല, പിന്നെ അകത്ത് എന്താ പ്രവർത്തിച്ചാൽ എന്ന് പറഞ്ഞ എൻ്റെ ദേഷ്യപരമായിട്ട് എൻ്റെ ഈ വയ്യാത്ത കാലിനെ പറ്റി എൻ്റെ മാതാപിതാക്കളെ ചേർത്ത് ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തു അവർ. അങ്ങനെ ഞാൻ ഇത് പ്രാദേശികമായിട്ട് പുറത്ത് പറഞ്ഞു. പുറത്ത് പറഞ്ഞതിന് ശേഷമാണ് ഇവർക്ക് ഈ വ്യക്തി വൈരാഗ്യം എൻ്റെ അടുത്ത് കൂടുതൽ അടുക്കുന്നത്. അതിനുശേഷം എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ എൻ്റെ എന്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ എന്ത് പ്രശ്നം വന്നു, ഫസ്റ്റ് ഇയർ ആയിക്കോട്ടെ തേർഡ് ഇയർ ആയിക്കോട്ടെ എന്ത് പ്രശ്നം വന്നാലും അവരെന്നെ അതിൽ ഉൾപ്പെടുത്തി അവരെന്നെ കൊണ്ടുപോകും, കൊണ്ടുപോയി മർദ്ദിക്കുകയാണ് അവർ ചെയ്യുന്നത്.
എവിടെ വെച്ചാണ് ഈ മർദ്ദിക്കുന്നത്?
യൂണിയൻ റൂമിൽ
ഇതിനു മുൻപ് ഇങ്ങനെ സമാനമായുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്?
ഉണ്ടായിട്ടുണ്ട്, ഒരു മൂന്ന് നാല് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴേക്കൊന്നും ഇത്ര മാരകമായിട്ട് എന്നെ മർദ്ദിച്ചിട്ടില്ല മർദ്ദിച്ചിട്ടില്ല മാനസികമായി തളർത്തിയിട്ടുമില്ല. ഇവർ ആദ്യമൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒരടി തരും, പറഞ്ഞങ്ങ് വിടും. പക്ഷേ പ്രാദേശികമായിട്ട് പറഞ്ഞിട്ട് മുഖത്തടിക്കുന്നത്, മുഖത്തടിക്കും, തലയിലും അടിക്കും, ആ കൈ വെച്ചടിക്കും, തലയിലും അടിക്കും.
എവിടെ എവിടെ അടിക്കുക? കൈ വെച്ചിട്ട് എന്തെങ്കിലും ആയുധം എന്തെങ്കിലും ഉപയോഗിക്കാറുണ്ടോ?
ആ ഇടിവള പോലത്തെ ആയുധങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ആ
ഈ മുൻപ് ഈ മർദ്ദനങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പരാതിയൊന്നും കൊടുത്തില്ല എവിടെയും?
പരാതി ഞാൻ പ്രാദേശികമായിട്ട് പുറത്ത് പറ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്, ഇതേപോലെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ഒരു നടപടി കറക്റ്റ് സ്വീകരിക്കാതെ അവർക്ക് വീണ്ടും വീണ്ടും തുടർന്ന് വന്ന സാഹചര്യത്തിലാണ് ഞാൻ വീണ്ടും പാർട്ടിയെ വിളിച്ച് പറഞ്ഞു ഇതേപോലെ ഇനി പറ്റത്തില്ല, ഞാൻ കേസ് കൊടുക്കാൻ പോകണം. പറഞ്ഞു കേസ് കേസിൻ്റെ പരാതി പോയാൽ മതി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ കേസ് കൊടുക്കുന്നത്. ഞാൻ കേസ് കൊടുത്ത് ഞാൻ അന്ന് ജോയ് സാറിനെ കാണാൻ പോയി, ജോയ് സഖാവിനെ കാണാൻ പോയി. പക്ഷേ അന്ന് കാണാൻ പറ്റിയില്ല, കാണാൻ പറ്റിയില്ല. പിന്നെ ഞാൻ സഖാവിനെ ഫോണിൽ വിളിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ സഖാവും പറഞ്ഞു ഇത് കേസ് കേസിൻ്റെ രീതിയിൽ തന്നെ പോവും, യാതൊരു വിട്ടുവീഴ്ചയില്ല എന്ന് സഖാവും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ കഴിഞ്ഞ ദിവസം എന്ത് പറഞ്ഞിട്ടായിരുന്നു ഈ മർദ്ദനം തുടങ്ങിയത്?
നിനക്ക് നമ്മൾ പറയുന്ന കേൾക്കാൻ പറ്റില്ലേ, നിന്നെ മുമ്പേ നോക്കിയിട്ടൊക്കെയായിരുന്നു, നീ എന്ത് വലിയ ആളാവുന്നു ഇവിടെ കിടന്ന്, നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇവിടെ ബാക്കി എല്ലാവരും ചെയ്യുന്നുണ്ട്, പിന്നെ നിനക്ക് എന്താ ചെയ്താ എന്ന് പറഞ്ഞാണ് എന്നെ മർദ്ദിക്കുന്നത്. പിന്നെ ഈ കാല് കാല് വയ്യാത്തതുകൊണ്ട് ഞാൻ കാലിൽ അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറയുമ്പോൾ അടിച്ചാൽ നീ എന്ത് ചെയ്യും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് എന്നെ മർദ്ദിക്കുന്നത് വീണ്ടും.
എന്തെങ്കിലും വ്യക്തിവൈരാഗ്യം മറ്റെന്തെങ്കിലും ഉണ്ടോ ഈ താങ്കളെ തന്നെ ഈ തിരഞ്ഞെടുക്കാൻ, മർദ്ദിക്കാൻ?
ആ ഈ വ്യക്തിവൈരാഗ്യം അവരെക്കാളും മുന്നിട്ട് നിൽക്കുമെന്നും ഒരു ഇതും അവരെ അവർക്ക് വേണ്ടി ഞാൻ പരാതി കൊടുത്തതിൻ്റെ പേരിലാണ് ഈ വ്യക്തിവൈരാഗ്യം അവരെന്നെ കൂടുതൽ മർദ്ദിക്കുന്നത്.
ഇത് ആരായി മർദ്ദിക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുന്നത്?
ഈ unit president Amal Chand, unit secretary Vidhu Udaya, പിന്നെ ഈ കമ്മിറ്റി മെമ്പർ. ഇവർ ഈ വിധു ഉദയും അമൽചന്ദും തീരുമാനിച്ചിട്ടാണ് അവിടെ എല്ലാം ചെയ്യുന്നത്. ഈ അമൽചന്ദ് എൻ്റെ അടുത്ത് പറയുണ്ടായി, ഇത് ഞാൻ ഇവിടെ ഞാൻ കഴിഞ്ഞിട്ടേ പാർട്ടി ഉള്ളൂ, ഇവിടെ ഞാൻ കഴിഞ്ഞിട്ടേ പാർട്ടി ഉള്ളൂ, S F I S F I എന്നൊന്നുമല്ല, ഇവിടെ ഞാനാണെല്ലാം, യൂണിവേഴ്സിറ്റി കോളേജ് ഞാനാണെല്ലാം, നിനക്ക് എന്നെ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഈ വിവരം പുറത്ത് പറഞ്ഞാൽ നിന്നെ അടിക്കും, കോളേജിൽ കയറാൻ പറ്റില്ല, നിൻ്റെ പഠനത്തെ ഞാൻ മുടക്കും, നിൻ്റെ രണ്ട് കാലിന് സ്വാധീനം രണ്ട് കാലിനെ വെട്ടിക്കളയും, വീട്ടിൽ കയറി അടിക്കും എന്നൊക്കെ പറഞ്ഞു.
ഈ അനസിനെ മർദ്ദിച്ചവർ ഈ മുൻപും മറ്റാരെങ്കിലും മർദ്ദി അങ്ങനെ എന്തെങ്കിലും ഉപദ്രവങ്ങൾ ഏൽപ്പിക്കുന്ന ആൾക്കാരാണ്?
അങ്ങനെ അറിയത്തില്ല ഞാൻ, കാരണം പഠിക്കാൻ വീട്ടിൽ ഞാൻ ഈ കമ്മിറ്റിയിലുണ്ടെന്ന ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ അങ്ങനെ കറക്റ്റ് ഞാൻ പഠിക്കാനാണ് കോളേജിൽ കയറിയത്. അങ്ങനെ അതൊന്നും ഒക്കെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
താങ്കൾ എസ് എഫ് ഐക്കാരനാണ്,
എസ് എഫ് ഐക്കാരനാണ്.
എന്നിട്ടും ഇങ്ങനെ ഒരു മർദ്ദനം നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ഈ പ്രതീക്ഷിച്ചിരുന്നോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, പാർട്ടിപരമായിട്ട് പറഞ്ഞു എന്ന രീതിയിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ അവർക്ക് വ്യക്തിവൈരാഗ്യം അപ്പോഴും ഉണ്ടെന്ന് എനിക്ക് അറി അറിയത്തില്ലായിരുന്നു. ഈ കഴിഞ്ഞ സംഭവത്തിനാണ് ഞാൻ അറിയുന്നത്.
ഈ കോളേജിൽ Idi Muri എന്നൊക്കെ പറയുന്നു, അതിലെ യാഥാർത്ഥ്യം എന്താണ്?
അങ്ങനെ ഞാൻ ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഇയർ കയറിയ ഞാൻ ഇതുവരെയ്ക്കും അങ്ങനെ കേട്ടിട്ടുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല അങ്ങനത്തെ ഒരു മുറി ഇതുവരെയ്ക്കും ഞാൻ കണ്ടിട്ടുമില്ല.
നിലവിൽ എവിടെയൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്?
ഞാൻ മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്തിട്ടുണ്ട്, കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്, ഭിന്നശേഷി കമ്മീഷനിൽ കൊടുത്തിട്ടുണ്ട്.
സ്റ്റേഷനിൽ പരാതി കൊടുത്ത് നടപടി എടുത്തു വന്നു.
നടപടി എടുത്തു എന്ന് ചോദിച്ചാൽ എഫ് I ആറും കാര്യങ്ങളൊക്കെ ഇട്ടു, എൻ്റെ കോപ്പി എനിക്ക് തന്നു തന്നു റെസിപ്റ്റും കാര്യങ്ങളൊക്കെ തന്നു. പക്ഷേ ഇതുവരെയ്ക്കും പ്രതികളെ പിടിക്കാനായിട്ടില്ല, അവർ ആയിട്ടില്ല.
അവർ ഈ പരാതി കൊടുത്തതിന് ശേഷം ഈ കോളേജിലെത്തിയതായി അറിയാൻ കഴിഞ്ഞു. അങ്ങനെ എന്തെങ്കിലും
ആ ഇന്നലെ ഞാൻ കോളേജിൽ പോകാൻ വേണ്ടിയിട്ടിരുന്നതാണ്. അപ്പോഴേക്കും എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഇതേപോലെ അവരിവിടെ ഉണ്ട്, അവരിവിടെ ഉണ്ട്, നീ കയറണ്ട, ചിലപ്പോൾ നിന്നെ അടിക്കും, വീണ്ടും അടിക്കും എന്ന് പറയും. അതുകൊണ്ട് ആ പേടിച്ച് ഞാൻ കയറിയിട്ടില്ലായിരുന്നു.
ഈ പരാതി കൊടുത്തതിന് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അതിനുശേഷം ഭീഷണിപരമായിട്ട് അങ്ങനെ ഒന്നുമില്ല. പിന്നെ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു സുഹൃത്തിൻ്റെ പറഞ്ഞു വിധു വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിധു പറഞ്ഞു, ഇപ്പോൾ കോളേജിൽ വരും, നീ മൊഴി മാറ്റി പറയണം എന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ നിന്നെ കോളേജിൽ പഠിക്കാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എത്ര പേരുണ്ടായിരുന്നു ഈ സംഘത്തിൽ മർദ്ദിക്കാൻ?
നാല് പേര് പരാതി കൊടുത്തിരിക്കുന്നത്.
ഇവർക്കെതിരെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ വിദ്യാർത്ഥി വ്യക്തമാക്കുന്നത് ഇതിനു മുൻപും സമാനമായ രീതിയിൽ എസ് എഫ് ഐ പ്രവർത്തകർ താൻ എസ് എഫ് ഐക്കാരനായിട്ട് പോലും തന്നെ മർദ്ദിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, നിരവധി തവണ ഉണ്ടായിട്ടുണ്ട് എന്നാണ് വിദ്യാർത്ഥി വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ കുട്ടി ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലും അതുകൂടാതെ മനുഷ്യാവകാശ കമ്മീഷനും ഉൾപ്പെടെ ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, THIRUVANANTHAPURAM.